ഇപ്പം ഒരു പവന് ഏകദേശം ഒരു ലക്ഷം രൂപ ആയി ഒരു പെൺകുട്ടി കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ മിനിമം പത്ത് പവൻ കൊടുത്താൽ പത്ത് ലക്ഷം രൂപ കൊടുക്കണ്ടേ പിന്നെ എങ്ങനെ പെൺകുട്ടിയെ പ്രസവിച്ച ഭാര്യയെ ഭർത്താവ് അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞ് ഉപദ്രവിക്കാതിരിക്കും ലോകം പുരോഗമിക്കുന്നുണ്ടല്ലേ കാലം പുരോഗമിക്കുന്നുണ്ടല്ലേ കാലഘട്ടത്തിൽ ഒരു മുസൽമാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്കല്ലാതെ ഈ വിഷയത്തിൽ ഒരു മാന്യമായ അഭിപ്രായം മറുപടി പറയാൻ മറ്റാർക്കാ സാധിക്കുക ഇപ്പം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാലോചിതമായ മനുഷ്യർക്കൊപ്പം സഞ്ചരിക്കുന്ന മതമാണ് ഇന്ന് കേവലം മുസൽമാന്റെ അവകാശവാദമാണെന്നല്ല പറയുന്നത് മറ്റാർക്കെങ്കിലും ഈ വിഷയത്തിൽ എന്ത് അഭിപ്രായം പറയാനുണ്ട് പെൺകുട്ടികൾ ധാരാളമായി പ്രസവിക്കുക എന്നുള്ളത് ധാരാളമായി ഉണ്ടാവുക എന്നുള്ളത് മഹത്തരമാണ് പുണ്യമാണ് എന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക ഇത്തരം വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ പെൺകുട്ടികളെ മഹത്വം പറഞ്ഞു പറഞ്ഞുകൊടുത്ത് ധാരാളം പെൺകുട്ടികൾ ഉണ്ടായാൽ അവരെ സംരക്ഷിച്ചാൽ അത് വലിയ മഹത്തരമാണെന്ന് പറയാൻ ആർക്കാണ് ഇവിടെ സാധിക്കുക അപ്പൊ ഞാൻ പറയുന്നു എന്റെ വാദം ഞാൻ പറയുകയാണെങ്കിൽ ഇസ്ലാം എന്നുള്ളത് കാലോചിതമായി മനുഷ്യർക്കൊപ്പം സഞ്ചരിക്കുന്ന മതമാണ് എന്നുള്ളതാണ് അതിനപ്പുറത്തേക്ക് പെൺകുട്ടികളുടെ ഇത്രയധികം മഹത്രം മഹത്തരം പറഞ്ഞ മറ്റൊരു പ്രത്യേക ശാസ്ത്രമുണ്ടെങ്കിൽ ഒരു മഹത്തായ വചനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രസന്റ് ചെയ്യാം ഇപ്പം കൊച്ചിയിൽ എസ് എസ് ഗ്ലോബലിന്റെ നിരീശ്വരവാദികളുടെ ഏറ്റവും വലിയ സമ്മേളനം നടക്കുകയാണ് അവിടെ എവിടെയെങ്കിലും ഇത്തരം മാനവികതയെക്കുറിച്ച് അപ്പോൾ ഇത് മതത്തിന്റെ കണ്ണാടിയിലൂടെ നോക്കേണ്ട കാര്യമില്ലല്ലോ മതമാണോ പെൺകുട്ടിയുടെ മഹത്വം പറയുന്നത് ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഹ്യൂമൻ റൈറ്റ്സ് അല്ലേ എൻ്റെ ഒരു പ്രിയപ്പെട്ട നിരീശ്വരവാദികൾ ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹ പുരസ്വരോട് പറയുകയാണ് ഡിക്ല ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ലോകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് വരുന്നത് മനുഷ്യൻ്റെ അവകാശത്തെക്കുറിച്ച് ഒട്ടകമല്ലാത്തൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത മരുഭൂമിയിൽ നിരസരായി ജീവിച്ചിരുന്ന അറേബ്യൻ സമൂഹത്തിനടയിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം ഒരു പ്രവാചകൻ തിരഞ്ഞെടുപ്പി സാഹുലം തങ്ങൾ പറഞ്ഞതെന്താന്നറിയോ ഏയ് ഈ യാഥാർത്ഥ്യ മതമുണ്ടല്ലോ പഴഞ്ചൻ കാലോചിതമായി ചിന്തിക്കാത്ത മാറാത്ത മനുഷ്യരുണ്ടല്ലോ ഈ പഴഞ്ചൻ മുസൽമാൻമാരോട് നബീസുല്ലാഹുരി തങ്ങൾ പറഞ്ഞത് ആരെങ്കിലും മൂന്ന് പെൺകുട്ടിയെ പ്രസവിച്ചാൽ അവർക്ക് സ്വർഗമുണ്ട് നിങ്ങൾ പറയില്ലേ ഈ സ്വർഗം എന്നുള്ള ഒരു വിദ്യാധാരണ കുറെ സ്വർഗം ഇങ്ങനെ നടക്കുന്നു കുറെ കോമാളിത്തത്തിലോട്ട് നടക്കുന്നു ആ ഇതേ സ്വർഗം പറഞ്ഞ് മുസൽമാനെ പ്രചോദിപ്പിച്ച് അങ്ങനാണെന്ന് ഒരാൾക്ക് മൂന്ന് പെൺകുട്ടി ഉണ്ടായാൽ അവർ സ്വർഗത്തിലാണെന്ന് പറഞ്ഞു അപ്പൊ അവിടെ നിന്ന് സഹാബി വനിത അലൈഹി നബി ിസലാഹുലിസ്ലാത്തങ്ങളുടെ അനുചരന്മാർ അല്ലെ തങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് സ്ത്രീകളിൽ ഒരാൾ ചോദിച്ചു രണ്ട് പെൺകുട്ടികൾ ഉണ്ടായാലോ അപ്പം തങ്ങൾ പറഞ്ഞു അതേ രണ്ട് പെൺകുട്ടി ഉണ്ടായാലും അവർക്ക് സ്വർഗ്ഗമാണ് എന്ന് പറഞ്ഞു അവിടുന്ന് സായി ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത പറയാണ് സുഹാബി വനിത പറയാണ് ഒന്ന് ഒരു പെൺകുട്ടി ഉണ്ടായാലോ എന്ന് ഞാൻ ചോദിച്ചില്ല കാരണം അങ്ങനെ ചോദിച്ചാൽ നിമിതങ്ങൾ പറയും പ്രവാദികൾ അലൈഹി ഇസലാ തങ്ങൾ പറയും ഒരു പെൺകുട്ടി ഉണ്ടായാലും അവളെ നന്നായിട്ട് പഠിപ്പിച്ച് അവളെ വളർത്തിക്കൊണ്ടുവന്ന് എല്ലാവിധ സുരക്ഷയും നൽകി സംരക്ഷണം നൽകി ഹൈറായ നല്ല പക്വതിയായ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ സുരഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി സല തങ്ങൾ പറഞ്ഞേനെന്താണ് എന്ന് മാത്രമല്ല ഒരു സ്ത്രീ അവരുടെ കന്നിപ്രസവം ആദ്യത്തെ പ്രസവത്തിൽ അവൾ അവൾക്ക് അവൾ ജന്മം കൊടുക്കുന്നത് ഒരു പെൺകുട്ടിക്കാണെങ്കിൽ അവൾ അനുഗ്രഹീതയായ സ്ത്രീയാണെന്ന് അവർ പറയുന്നുണ്ട് ഒരാങ്ങളെ ആണെങ്കിലും ഒരു വാപ്പയാണെങ്കിലും ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുകയും അവൾക്ക് വിദ്യാഭ്യാസം നൽകുകയും നല്ലൊരു മനുഷ്യൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പുകയും ചെയ്താൽ അയാൾക്കും സ്വർഗമുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഇത്ര എത്ര സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഇത്ര മഹത്തരമായ വചനങ്ങൾ ഈ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇത് ഇസ്ലാം കാലോചിതമാണെന്ന് അവകാശവാദം പറയില്ല ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് എന്തൊരു സന്തോഷമാണ് സ്വർണത്തിന് വില കൂടിയാലും ഇനി സാരിക്കും പട്ടിനുമൊക്കെ വില കൂടിയാലും മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ ഈ പെൺകുട്ടിയെ വളർത്തുന്നത് വഴി അവളെ സംരക്ഷിക്കുന്നത് വഴി എനിക്ക് കിട്ടാനിരിക്കുന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് എന്ന് ഓർക്കുമ്പോൾ സ്വർണ്ണവും വെള്ളിയും പിച്ചളയൊന്നും അവൻ്റെ മുമ്പിൽ ഒന്നുമല്ല അതിനേക്കാൾ മഹത്തരമായ ദൈവത്തിൻ്റെ തൃപ്തി എന്നുള്ളതാണ് അത്രയും മഹത്തരം പെണ്ണിന് പെൺമക്കൾക്ക് പറഞ്ഞ മതമാണ് പരിശുദ്ധമായി ഇസ്ലാം ഈ ഒരു അവകാശവതം ഞാൻ പറയുകയാണ് നിങ്ങൾ അങ്ങനെ നിങ്ങൾ വിചാരിച്ചാൽ പോലും ഇതൊരു പകരമായി പെൺകുട്ടികളെ ഇത്രയും മഹത്തവരപ്പെടുത്തി പറഞ്ഞ சயமுண்டில் நீங்கள் மும்பில் வைக்காம்